സാമ്പത്തികം തീരെയില്ലാത്ത ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസുകൾ അവരെ അറിയിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട, അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വാർത്തയാണിത്. തീർച്ചയായും സാമ്പത്തികമില്ലാത്ത പാവങ്ങളായ ഡയാലിസിസ് രോഗികൾക്ക് ഇനി മുതൽ സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു സ്ഥാപനം ഇതാ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. സാമ്പത്തികം തീരെ ഇല്ലാത്ത പാവങ്ങളായ ഡയാലിസിസ് രോഗികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ഒപ്പം തന്നെ മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്ത് പാവങ്ങളായ രോഗികളെ സഹായിക്കുക. ഒരുപാട് ഒരുപാട് വൃക്ക രോഗികൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. സാമ്പത്തികമില്ലാത്തവർ അത് ചെയ്യാതെ വേദന അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ഒരു 350 രൂപ 400 രൂപ റേറ്റിൽ ഓരോ പേഷ്യൻസിനും ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. അതിന്റെ ഡീറ്റെയിൽ എന്താണ്? ഇതെല്ലാവർക്കും കിട്ടുമോ?
നമ്മൾ ഇത് യാക്കോബായ സുറിയാനി സഭയുടെ പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അപ്രേം തിരുമേനിയുടെ ഒരു വലിയൊരു സ്വപ്നത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഫലമാണ്. നമ്മൾ 2 മെഷീനിൽ നിന്ന് ആരംഭിച്ചു. ഇപ്പോൾ ഇവിടെ 34 മെഷീനുണ്ട്.
34 മെഷീനായി.
34 ഡയാലിസിസ് മെഷീൻ.
അതായത് ഒരു ദിവസം എത്ര പേര്
നമ്മൾ 68 പേര് ഒരു ദിവസം ഡയാലിസിസ് ചെയ്യും.
ചെയ്യാൻ പറ്റുന്നുണ്ട്?
അത് നമ്മൾ തികച്ചും സൗജന്യമായിട്ടാണ്.
ഓക്കെ.
ഒരു 60-70% ആളുകൾക്കും 350 രൂപ പോലും വാങ്ങിക്കാതെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആണോ?
പിന്നെ ബാക്കിയുള്ള ഒരു കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് മാത്രമേ നമ്മൾ പൈസയായിട്ട് 350 രൂപ വാങ്ങിക്കുന്നുള്ളൂ.
അതെ.
ഇതിന് ഉപയോഗിക്കുന്ന ട്യൂബ്, ഡയലൈസർ, ഇഞ്ചക്ഷനുകളെല്ലാം നമ്മൾ സൗജന്യമായിട്ട്, ഇതിന് പുറമെയാണ് ആ ചെലവുകൾ വരുന്നത്.
ഓക്കെ ഓക്കെ.
അതെല്ലാം നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
അത് ശരി.
പിന്നെ ഇത് നമുക്ക് 12 മെഷീനാണ് താഴത്തെ ഫ്ലോറിൽ.
അപ്പോ
ഇത് നമ്മൾ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ ഈ ഫ്ലോറും ഇതിന്റെ അനുബന്ധ മെഷീനുകളും അവരാണ് സഹായിച്ചത്.
അദ്ദേഹത്തിന്റെ ഡൊണേഷൻ ആണോ ഇത്?
അതെ അതെ, ഈ ഫ്ലോർ അവരുടെ സഹായത്തോടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും വളരെ നല്ല കാര്യം.
എല്ലാം നമുക്ക് ഒരുപാട് ആളുകൾ, ഇതുപോലത്തെ ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ പള്ളികളിൽ നിന്ന് വൈദികര്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനകളുടെ സഹായത്തോടെയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ പേഷ്യൻറ്റിനെ എടുക്കാനുള്ള സൗകര്യമുണ്ട്.
കുറെ കൂടെ മെഷീൻ ആഡ് ചെയ്യാൻ വല്ല സാധ്യതയുണ്ടോ?
ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരു 6 എണ്ണം കൂടെ ആഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് താഴത്ത്, അത്രേ ഉള്ളൂ.
സൗകര്യമുണ്ട്. ആരെങ്കിലും ഡൊണേറ്റ് ചെയ്താൽ സ്വീകരിക്കാൻ തയ്യാറാണ് അല്ലേ?
ഇപ്പം മെഷീനുകൾ ആര് തന്നാലും നമ്മൾ സ്വീകരിക്കാറുണ്ട്.
ഓക്കെ, ആറെണ്ണം കൂടി കിട്ടിയാൽ നന്നായിരിക്കും.
കിട്ടിയാൽ നമ്മൾ.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലാണ് ഈ സ്ഥാപനം ഉള്ളത്. സാമ്പത്തികമില്ലാത്ത നിർധനരായ രോഗികൾ, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ഈ മനുഷ്യന്റെ സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് നമ്മൾ ഇന്നീ കാണുന്ന ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസമേകുന്ന, സന്തോഷമേകുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. തീർച്ചയായും ഞങ്ങളിപ്പോ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, മറ്റ് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഒന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ച അവിടെ കാണുന്നത്. അതായത് നൂറുകണക്കിന് രോഗികൾക്ക് ഇവിടെ വേദനയ്ക്ക് ആശ്വാസം നൽകുകയാണ്. അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങയുടെ കോൺസെപ്റ്റ് ആണെന്ന് പറയുന്നു. എന്താണ് ഇങ്ങനെ തുടങ്ങാനുള്ള ഒരു പ്രചോദനം? എങ്ങനെ പോകുന്നു സ്ഥാപനം?
ഈ ഡയാലിസിസ് സെന്റർ അല്ലപ്രയിൽ ആരംഭിക്കുന്നത് 10 വർഷം മുമ്പാണ്. 10 വർഷം തികയാണ്. 2 മെഷീനോടുകൂടി ആരംഭിച്ചതാണ്. ഇപ്പോൾ 34 മെഷീനുണ്ട്.
അതെ, 2 മെഷീൻ കൊണ്ട് തുടങ്ങിയതാണല്ലേ?
ആരംഭിച്ച് ഞങ്ങൾ ഭവന സന്ദർശനത്തിന് പോയപ്പോഴാണ് കിഡ്നി രോഗികളുടെ പ്രയാസവും അവരുടെ ഡയാലിസിസും തിരിച്ചറിയാൻ ഇടയായത്. അങ്ങനെ ഇത് തുടങ്ങാൻ വേണ്ടി ആലോചിച്ചു. തുടങ്ങുന്ന കാലത്ത് ഒത്തിരി പ്രതിസന്ധിയായിരുന്നു. ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഇതിൻ്റെ സാങ്കേതികവും സാമ്പത്തികമായ എല്ലാ പരിമിതികളെക്കുറിച്ച് ഉണ്ടായിരുന്നു. പലരും അത് ഡിസ്കറേജ് ചെയ്തു. എങ്കിലും ഏതൊരു അദൃശ്യ ശക്തി നയിച്ചു, മുന്നോട്ട് പോയി. ഇപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ മുന്നോട്ട് പോകുന്നു. 350 രൂപയ്ക്കാണ് ഡയാലിസിസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
പുറത്ത് 2100 രൂപയാവും. അപ്പോൾ സാധാരണക്കാർക്ക് ഈ പുറത്ത് പോയി ഇപ്പോൾ ഇവിടുന്ന് എറണാകുളത്ത് പോയി ഡയാലിസിസ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യം തുടങ്ങിയിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 14 മെഷീനോട് തള്ളിയിട്ടുണ്ട്. അതോടുകൂടി ഇപ്പം 34 മെഷീനായി.
ഓക്കെ,
ഒരു ദിവസം 68 പേഷ്യൻറ്റിനെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ.
ഒരു മാസം 1500 ഡയാലിസിസ് നടത്തുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ സമൂഹത്തിലെ നാനാജാതി മതസ്ഥർക്ക് ഇത് പ്രയോജനമാണ്. ഡയാലിസിന് കൂടാതെ കാർഡിയോളജിൻ്റെ സപ്പോർട്ടുണ്ട്, നെഫ്രോളജിസ്റ്റുണ്ട്, ഡയബറ്റോളജിസ്റ്റുണ്ട്, അതുപോലെ പീഡിയാട്രീഷ്യൻ, ഇത്ര ഡോക്ടർമാരുടെ സപ്പോർട്ട് കൂടി മുന്നോട്ട് പോകുന്നു.
സേവനമുണ്ട് ഇവിടെ. ഓക്കെ, സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇത് തന്നെയാണോ ഫണ്ടിങ്ങിന്റെ ഒരു?
സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ക്യാപിറ്റൽ ഇൻകം ഇല്ല. ഓരോ മാസം ആളുകൾ തരുന്ന പൈസ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഒരു ഫിക്സഡ് ഇൻകം ഇല്ല. അപ്പോൾ അടുത്ത മാസം എങ്ങനെ നടക്കുന്നുള്ള അടുത്ത മാസം തീരുമാനിക്കാൻ പറ്റും.
ഓ, സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടല്ലേ?
ഉണ്ട്, സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്.
ഓക്കെ
സ്റ്റാഫിനെ നിലനിർത്തണം വരെ മെഡിസിൻ നമ്മളാണ് മേടിക്കുന്നത്.
ഓക്കെ.
Hospital maintenance, machinery maintenance, salary, doctor, നേഴ്സിൻ്റെ അതിന്
പുറത്തുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ?
ഉണ്ട്, സഹായിക്കുന്നുണ്ട്. എന്നാലും നമുക്കൊരു മാസം ഇപ്പോൾ 8 ലക്ഷം രൂപയാണ് അതിൻ്റെ എക്സ്പെൻസ് വരുന്നത്. ഈ 8 ലക്ഷം രൂപ running without any capital investment.
ഓ, അത് ശരി.
അപ്പോൾ അടുത്ത മാസം 8 ലക്ഷം ഇല്ല, അത് റൺ ചെയ്ത് വരണം.
ആ ആ
അപ്പോൾ എല്ലാവരും സഹായിക്കുന്നുണ്ട്.
അതെ,
എല്ലാ ആളുകളും, സാധാരണക്കാരും കൊച്ചുകുട്ടികൾ വരെ. ഇന്ന് കഴിഞ്ഞ ആഴ്ച ഒരു കൊച്ചു കുട്ടി കുടുക്ക പൊട്ടിച്ച് ഇവിടെ കൊണ്ടു തന്നു.
അത് ശരി. ആഹാ.
അത് ഏകദേശം 800 രൂപയോളം ഉണ്ടായിരുന്നു.
ഓ, 8 ലക്ഷത്തേക്കാൾ വിലയുണ്ടോ 800 രൂപയ്ക്ക്?
അങ്ങനെ കുട്ടികൾ വരെ സഹായിക്കുന്നുണ്ട്. 8 ലക്ഷത്തേക്കാളും വിലയുണ്ടായി 800 രൂപയ്ക്ക്. അങ്ങനെ എല്ലാവരും ഇതിനെ സഹായിക്കുന്നുണ്ട്.
ആ ചേട്ടാ നമസ്കാരം. എന്താ പേര്?
സജിത്ത്.
സജിത്ത്. സ്വദേശം അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണ്.
എന്ത് പറയുന്നു ഇവിടുത്തെ ഒരു സിസ്റ്റർമാരുടെയും ഇവിടുത്തെ ഹോസ്പിറ്റലിലെ മൊത്തത്തിലൊരു സേവനവും അവരുമായിട്ടുള്ള ഒരു സമീപനമൊക്കെ എന്താണ്?
വളരെ നല്ല രീതിയിലുള്ളൊരു സമീപനമാണ് ഇവിടെ നിന്നുള്ള എല്ലാവരുടെയും, മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫുകളുടെയും എല്ലാവരുടെയും.
ഓക്കെ.
ഞാനിവിടെ വരുന്ന സമയത്ത് തന്നെ നല്ലൊരു ഫീലോട് കൂടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
ആ ആ
അത് നമുക്ക് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ ഡയാലിസിസിനെ പറ്റിയുള്ള ആ ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിട്ടുപോയ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ ഉള്ളത്.
അതെ, അത് ശരി. ആ നല്ല ഹാപ്പിയാണല്ലേ?
കാരണം അവർ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഇവിടെ ഉള്ളത്.
ഓക്കെ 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 ആ
എല്ലാവരും ട്രീറ്റ്മെൻറ്റ്, അവരുടെ ഇടപെടലും ഒക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. നമ്മൾ ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പം 2-3 ദിവസമായിട്ട് നമ്മൾ ഇടപെട്ട് ഇവിടെ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരു മോഡലല്ല നമ്മളിങ്ങോട്ട് വരുന്നത്.
ഫീലല്ല. ഓക്കെ.
വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് വരുന്നത്.
ഒരു ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരോടും ഒപ്പം തന്നെ ഇവിടെ നമുക്കറിയാം പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, ചർച്ചുകളൊക്കെയുണ്ട്. ഇതിലെ ഭാരവാഹികളോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മാതൃകാ സ്ഥാപനമാണ്. നിങ്ങളൊക്കെ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പണമിട്ട് പള്ളികളൊക്കെ വലുതാക്കി ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്നും നമ്മൾ ആരെയാണ് സഹായിക്കേണ്ടതെന്നും ദൈവത്തിന് പണം ആവശ്യമില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കി ഈ സ്ഥാപനം കൊയിലോണിയ എന്ന് പറയുന്ന ഈ സ്ഥാപനം കാണിച്ച മാതൃകകൾ കാണിക്കാൻ തയ്യാറാകണം. കാര്യം ദൈവത്തിന് പണം ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇതുപോലുള്ള അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ കെട്ടിപ്പൊക്കുന്നതിന് പകരം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കെട്ടുകയാണെങ്കിൽ ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രോഗികൾ വേദന കൊണ്ട് പൊളയുന്നുണ്ട്. മെഡിസിൻ മേടിക്കാനില്ലാതെ, ഡയാലിസിസ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് രോഗികൾ ഇവിടെ അലയുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊരു ആശ്വാസമേകുകയാണെങ്കിൽ തീർച്ചയായും അത് തന്നെയാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും പുണ്യം കിട്ടുന്ന കാര്യവും. തീർച്ചയായും ഈ പള്ളികളും അമ്പലങ്ങളിലും ഒക്കെ കെട്ടിപ്പൊക്കുന്നതിന് പകരം നിങ്ങൾ ഈ കമ്മിറ്റിക്കാരെല്ലാം കൂടി ആലോചിച്ചിട്ട് ഓരോ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ ചർച്ചുകളിലും ഒക്കെ തൊട്ടടുത്തായി ഇതുപോലുള്ളൊരു സ്ഥാപനം കെട്ടുകയാണെങ്കിൽ തീർച്ചയായും അതാണ് ഏറ്റവും നല്ല കാര്യം, ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.